അമ്മച്ചി ഇത്ര ദൂരം യാത്ര ചെയ്ത് എങ്ങനെ വന്നുന്നേ? ശോ, വേദ ചോദിച്ചതും അമ്മച്ചി ചിരിയോടെ വേദയുടെ വീടും പരിസരവും ഒക്കെ നോക്കി. നല്ല ഐശ്വര്യമുള്ള വീടാണല്ലോടി പറഞ്ഞുകൊണ്ട് അമ്മച്ചി റിൻസിയുടെയും വേദയുടെയും കയ്യിൽ പിടിച്ചുകൊണ്ടാണ് ഉമ്മറത്തേക്ക് കയറി വന്നത്. സത്യനാഥനും മുറ്റത്തേക്ക് ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അമ്മച്ചി മടുത്തു കാണുമല്ലേ? ആ, ഇത്തിരി മടുത്തു. എന്നാലും സാരമില്ല, മകൻ്റെ പെങ്കൊച്ചിൻ്റെ വീട്ടിൽ വന്നില്ലെങ്കിൽ മോശമല്ലേ? ചിരിയോടെ അവർ സത്യനാഥനെ നോക്കി പറഞ്ഞു. എവിടെ വേദമോളുടെ അമ്മയകത്താണോ? അതെ, അവക്ക് കാല് വയ്യാതിരിക്കുവാണല്ലോ, അയാൾ പറഞ്ഞുവെങ്കിലും ആ വയ്യാത്ത കാലും വലിച്ച് ശോഭനയും ഉമ്മറത്തേക്ക് വന്നു. ശോ, എൻ്റെ മോളെ നീ അകത്ത് പോയിരിക്ക്. അമ്മച്ചി കേറി വാ അമ്മച്ചി, മക്കളെ വരൂട്ടോ. ശോഭന സ്നേഹത്തോടെ എല്ലാവരെയും വിളിച്ചു. ചാക്കോച്ചൻ വണ്ടിയിൽ നിന്നിറങ്ങിയ ശേഷം തൻ്റെ മുണ്ടൊന്ന് അഴിച്ചു മുറുക്കിയെടുത്തുകൊണ്ട് കയറി വരുന്നുണ്ട്. വേദയ്ക്കാണെങ്കിൽ അവൻ്റെ മുഖത്തേക്ക് നോക്കാൻ പോലും ഒടുക്കത്തെ നാണം. റിൻസിയും മരിയൊക്കെ അമ്മച്ചി അവർക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. വേദ ചായ എടുക്കാനായി പോയതും പിന്നാലെ റിൻസിയും മരിയയും അടുക്കളയിലേക്ക് പോയി. എല്ലാവരും ചേർന്ന് ആകെ ബഹളവും സംസാരവും സന്തോഷവുമൊക്കെയായി. വേദ പകർന്നൊഴിച്ച ചായ റിൻസിയാണ് എല്ലാവർക്കും കൊണ്ടുപോയി കൊടുത്തത്. സത്യനാഥൻ അപ്പോഴേക്കും ഒരു ഓട്ടോറിക്ഷയിൽ സ്വാമിയുടെ ഷോപ്പിലേക്ക് വിളിച്ചിട്ട് മസാലദോശയും പൂരിയും ഒക്കെ പാഴ്സൽ കൊടുക്കാൻ പറഞ്ഞിരുന്നു. അരമണിക്കൂറിനുള്ളിൽ അതുമെത്തി. എല്ലാവരും കൂടി പിന്നീടിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. മെയ് 27-ന് വിവാഹം നടത്തണം, അതാണ് ചാക്കോച്ചൻ്റെ തീരുമാനം. രജിസ്റ്റർ മാരേജ് കഴിപ്പിക്കാമെന്ന് പറഞ്ഞെങ്കിലും വേദയുടെ അച്ഛൻ സമ്മതിച്ചില്ല. ഇവിടെ ഓഡിറ്റോറിയത്തിൽ വെച്ച് വിവാഹം നടത്താമെന്ന് അയാൾ പറഞ്ഞു. അത്ര ദൂരം ചാക്കോച്ചൻ്റെ ബന്ധുമിത്രാദികൾക്ക് വരാനും അസൗകര്യം. എങ്കിലൊന്നുകൂടൊന്ന് ആലോചിച്ച് തീരുമാനിക്കാമെന്ന് അമ്മച്ചി പറഞ്ഞു. വേദയുടെ മിഴികൾ ഇടയ്ക്കൊക്കെ ചാക്കോച്ചൻ്റെ നേർക്ക് പാളി വീഴുന്നുണ്ടെങ്കിലും ആലുവ മണൽപ്പുറത്ത് വെച്ച് കണ്ട പരിചയം പോലും അവൻ കാണിക്കുന്നില്ല. രാത്രി 7 മണിയോട് കൂടി തിരികെ വീട്ടിലേക്ക് മടങ്ങിപ്പോകുവാനായി എല്ലാവരും ഇറങ്ങി. വേദയും ആ കൂടെ തന്നെ പോവാണ്. കാരണം ഹോസ്പിറ്റലിൽ അധികം ലീവ് ഉണ്ടായിരുന്നില്ല. ഉടനെ തന്നെ റെസിഗ്നേഷൻ കൊടുത്ത ശേഷം വേദയോട് ജോലിയിൽ നിന്ന് പിന്മാറാൻ റിൻസി പറഞ്ഞു. കാരണം ഇനി വിവാഹത്തിനധികം ദിവസമില്ല. തന്നെയുമല്ല, ചാക്കോച്ചൻ്റെ പാപ്പൻ്റെ ഹോസ്പിറ്റലിൽ അവൻ ഏകദേശം കാശൊക്കെ കൊടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഒരു മാസത്തിന് ശേഷം ഹോസ്പിറ്റലിലേക്ക് പോകാമെന്ന് റിൻസി മരിയം പറയുന്നുമുണ്ട്. വേദ അതെല്ലാം തല കുലുക്കി സമ്മതിക്കുകയും ചെയ്തു.
കാര്യങ്ങളൊക്കെ ഒന്നുകൂടെ ആലോചിച്ച് തീരുമാനിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അമ്മച്ചി വേദയുടെ അച്ഛനും അമ്മയ്ക്കുമൊക്കെ മകളെ തങ്ങളുടെ കുടുംബത്തിലേക്ക് നൽകുന്നതിൽ നന്ദിയൊക്കെ പറഞ്ഞിട്ടാണ് ഇറങ്ങുന്നത്. എല്ലാം മംഗളമായി ഭവിക്കാൻ ശോഭനയും ഈശ്വരനോട് ഒരുപാട് പ്രാർത്ഥിച്ചിരുന്നു. തിരികെ വീട്ടിലേക്ക് മടങ്ങിയപ്പോൾ എല്ലാവരും അതീവ സന്തോഷത്തിലാണ്. എത്രയും പെട്ടെന്ന് കല്യാണം ആയാൽ മതിയെന്ന് മരിയ പറഞ്ഞു. അങ്ങനെ വേദക്കൊച്ച് നമ്മുടെ സ്വന്താകാൻ പോവാണ് അല്ലടി പിള്ളേർ? അമ്മച്ചി പറയുന്ന കേട്ടതും വേദയുടെ മുഖം ചുവന്നു. കുടുംബക്കാരോടൊക്കെ കാര്യങ്ങൾ പറയണ്ടേ അമ്മച്ചി? ചാക്കോച്ചൻ ചോദിച്ചു. പറയണം. എല്ലാവരോടും ഫോൺ വിളിച്ചു പറയാടാ മോനെ. സഹകരിക്കുന്നവർ വരട്ടെ. അവിടുത്തെ ആളെന്ന് പറഞ്ഞിട്ട് നമുക്ക് കല്യാണം എവിടെ വെച്ചാണെന്ന് തീരുമാനിക്കാം. അതല്ലേ നല്ലത്? അതെ, അങ്ങനെ ചെയ്യാം. അവനും സമ്മതിച്ചു. പിന്നീട് അങ്ങോട്ടുള്ള ആ യാത്രയിൽ മുഴുവൻ കല്യാണത്തിൻ്റെ കാര്യങ്ങളായിരുന്നു ചർച്ച. വേദ മാത്രം പ്രത്യേകിച്ച് യാതൊരു അഭിപ്രായവും പറയാതെ എല്ലാവരും സംസാരിക്കുന്നത് കേട്ടുകൊണ്ടിരുന്നു. വീട്ടിലെത്തിയ ശേഷം എല്ലാവരും പുറത്തേക്കിറങ്ങി. അമ്മച്ചി ശരിക്കും ക്ഷീണിച്ചു പോയിരുന്നു. ഇടയ്ക്കൊക്കെ വണ്ടി നിർത്തി വെള്ളമൊക്കെ കുടിച്ചാണ് അവർ വന്നതെങ്കിലും അമ്മച്ചിക്ക് വല്ലാത്ത ക്ഷീണം. എങ്കിലും തൻ്റെ മകന് അവൻ്റെ ജീവിതത്തിലുടനീളം കൂട്ടിനായി ഒരു പെൺകുട്ടി വരികയാണല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരുപാട് സന്തോഷം. മൂത്തവൻ നിൽക്കെ ബാക്കി എല്ലാവരും കുടുംബവുമായി കഴിയുമ്പോൾ പെറ്റതള്ളയുടെ ദണ്ണം എത്രത്തോളം ആണെന്നുള്ളത് ശരിക്കും അമ്മച്ചിക്ക് മാത്രമേ അറിയൂ. എന്തായാലും എല്ലാം കൊണ്ടും വേദ അവന് ചേരുന്നവളാണെന്ന് അമ്മച്ചി ഓർത്തു. വേദക്കൊച്ചെ. എന്താ അമ്മച്ചി? നിന്നെ ആദ്യമായി കണ്ടപ്പോൾ തന്നെ ഞാൻ ഓർത്തതാടി, നീ എൻ്റെ കുടുംബത്തിലെ ഒരു കൊച്ചായിരുന്നുവെങ്കിലെന്ന്. എന്തൊക്കെയായാലും കർത്താവ് തമ്പുരാൻ എൻ്റെ പ്രാർത്ഥന കേട്ടു, എൻ്റെ ആഗ്രഹം നടത്തിത്തരുവാണല്ലോ. അമ്മച്ചി പറയുന്ന കേട്ട് റിൻസിയും മരിയും തലകുലുക്കി. എടി മരിയ, നമ്മൾ രണ്ടാളും ഔട്ടായ ലക്ഷണമാണ് കേട്ടോ. ഏറെക്കുറെ അങ്ങനെ തന്നെയാണ്. നാളെ നേരം വെളുക്കുമ്പോൾ സ്ഥലം കാലിയാക്കിയേക്കാം. അനുജത്തിമാരുടെ കമൻറ്റ് കേട്ടുകൊണ്ടാണ് ചാക്കോച്ചൻ അകത്തേക്ക് കയറി വന്നത്. എന്നതാടി പിള്ളേരെ? അല്ല ചേട്ടായി, അമ്മച്ചിയുടെ വർത്താനമൊക്കെ കേട്ട് ഞങ്ങൾ ഓരോ കാര്യങ്ങൾ പറയുമായിരുന്നു. എന്ത് കാര്യങ്ങൾ? അമ്മച്ചിക്കിനി വേദക്കൊച്ച് മാത്രം മതി, ഞങ്ങളൊക്കെ ഔട്ടായി. റിൻസി പറയുന്ന കേട്ട് റോസമ്മ മകളുടെ നേർക്ക് കൈയോങ്ങി. മിണ്ടാതെ പോയി കിടന്നുറങ്ങാൻ നോക്കടി, കിന്നരിച്ചോണ്ട് നിൽക്കുവാ രണ്ടും കൂടെ. എടാ ചാക്കോച്ചാ, ഈ വേദക്കൊച്ചനെ ആദ്യമായിട്ട് കണ്ടപ്പോൾ തന്നെ ഞാൻ ഓർത്തായിരുന്നു നമ്മുടെ വീട്ടിലെ ഒരു കുട്ടിയായിട്ട് ഇവൾ വന്നിരുന്നെങ്കിലെന്ന്. അതിനെക്കുറിച്ച് ഞാനന്ന് ഈ കൊച്ചിനോട് പറഞ്ഞു. അത് കേട്ടിട്ടാ രണ്ടും കൂടി വാചകം അടിക്കുന്നത്.
ചാക്കോച്ചൻ വേദയുടെ മുഖത്തേക്ക് പാളി നോക്കിയപ്പോൾ പെണ്ണിന് ചെറുതായി നാണം. പെട്ടെന്ന് അവൾ തലകുനിച്ചുകൊണ്ട് അകത്തെ മുറിയിലേക്ക് പോവുകയും ചെയ്തു. കുളിച്ചു ഫ്രഷായ ശേഷം എല്ലാവരും ഉറങ്ങാൻ കിടന്നപ്പോൾ വെളുപ്പിന് 2 മണി. ചില ഞായറാഴ്ചകളിൽ വേദയ്ക്ക് ഹോസ്പിറ്റലിൽ പോണം. എന്നാൽ ഇന്നവൾ കാലത്തെ തന്നെ മറ്റൊരു ഡോക്ടറെ വിളിച്ച് അവൾക്ക് സുഖമില്ലെന്നും ഹോസ്പിറ്റലിലേക്ക് വരുമോ എന്നും ചോദിച്ചു. അങ്ങനെ ഞായറാഴ്ചത്തെ ഡ്യൂട്ടിക്കായി വേദയുടെ സഹപ്രവർത്തകയായ ഡോക്ടറാണ് എത്തിയത്. അതുകൊണ്ട് അന്നവൾ സുഖമായിട്ട് കുറേയേറെ നേരം റെസ്റ്റ് എടുത്തു. റിൻസിയും മരിയും കാലത്തെ തന്നെ പള്ളിയിൽ പോയി കുർബാന കണ്ടിട്ട് അവരവരുടെ വീട്ടിലേക്കും മടങ്ങി. കാലത്തെ പെൺമക്കൾക്ക് കഴിച്ചിട്ട് പോകുവാനായി ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി നിന്നതുകൊണ്ട് അമ്മച്ചിക്ക് അവരുടെ ഒപ്പം പള്ളിയിലേക്ക് പോകാൻ പറ്റിയില്ല. 11-ന്റെ കുർബാനയ്ക്ക് പോകാനായി അമ്മച്ചി വിളിച്ചപ്പോൾ ചാക്കോച്ചന് ഭയങ്കര ക്ഷീണം. ഒടുവിൽ റോസമ്മ ഒരു ഓട്ടോ വിളിച്ചാണ് പള്ളിയിലേക്ക് പോയത്. വേദ എന്ന് ചാക്കോച്ചൻ ഉറക്കെ വിളിക്കുന്ന കേട്ടിട്ടാണ് വേദ അമ്മച്ചിയുടെ മുറിയിൽ നിന്ന് ഇറങ്ങി വന്നത്. വീട്ടിൽ പോയി വന്ന ശേഷം പെണ്ണാണെങ്കിൽ അവന് മുഖം കൊടുക്കാതെ നടക്കുകയാണ്. ആകെക്കൂടി എന്തോ ഒരു വൈക്ലഭ്യം. ചാക്കോച്ചൻ വിളിച്ചപ്പോൾ അവൾ ഹോളിലേക്ക് വന്നു. നീ എന്താ ഇവിടെ ഒളിച്ചുകളി നടത്തുകയാണോ? അവൻ ഗൗരവത്തിൽ വേദയെ നോക്കി ചോദിച്ചു. ഞാൻ അകത്തുണ്ടായിരുന്നു. ഇന്നലെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയോണ്ട് വല്ലാത്ത ക്ഷീണം. ഇച്ചായൻ കാപ്പി കുടിച്ചോ? മണി 11 കഴിഞ്ഞു. ഞാൻ കഴിച്ചു. നീ ഇവിടെ വന്നിരുന്നേ, നിന്നോട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അവൻ പറഞ്ഞതും വേദ ചാക്കോച്ചൻ്റെ അരികിലേക്ക് ചെന്ന് നിന്നു. അവൻ സെറ്റിയിലിരിക്കുമായിരുന്നു. കഴുത്തിന് ചുറ്റും നാക്കായിരുന്നു നിനക്ക് ഇപ്പൊ പെട്ടെന്ന് എന്നാ പറ്റിയത്? ചോദിച്ചുകൊണ്ട് ചാക്കോച്ചൻ വേദയെ അവൻ്റെ മടിയിലേക്കിരുത്തി. ശോ, ഇച്ചായ. അവൾ കുതറിക്കൊണ്ട് എഴുന്നേറ്റ് മാറാൻ നോക്കിയപ്പോൾ അവൻ്റെ പിടുത്തം മുറുകി. ഓ, ഈ ഇച്ചായൻ ഒന്ന് വിട്ടേ എന്നെ. അവൾ പിന്നെയും ബഹളം വെച്ചു. എൻ്റെ മടിയിലിരുന്നു എന്ന് കരുതി നിനക്ക് എന്തെങ്കിലും പറ്റുമോ നോക്കട്ടെ. അവൻ്റെ താടി രോമങ്ങൾ വേദയുടെ പിൻകഴുത്തിൽ തട്ടിയതും പെണ്ണിന് പിന്നെയും വെപ്രാളം. ഇച്ചായ, എനിക്ക് വല്ലാത്ത അസ്വസ്ഥത. ഇച്ചായനൊന്ന് മാറ് പ്ലീസ്. മിന്നുകെട്ട് വരെ തീരുമാനിച്ച സ്ഥിതിക്ക് ഇവിടെ ഇങ്ങനെ ഇരുന്നെന്ന് കരുതി നിനക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല പെണ്ണെ. ആരെങ്കിലും വരും അതല്ലേ? ഓ, ആര് വരാനാ? അമ്മച്ചി പള്ളിയിൽ പോയില്ലേ? ഇനി 1 മണിയാകാറാവുമ്പോൾ നോക്കിയാൽ മതി. ഇച്ചായന് ഇത്തിരി ഇളക്കം കൂടുതലാ. ഇത്തിരി അല്ലടി, അത്യാവശ്യം നല്ലോണം ഇളക്കമുണ്ട്. അത് നിനക്ക് മനസ്സിലായില്ലേ? മനസ്സിലായി. അതുകൊണ്ടാ പറഞ്ഞത് എന്നെ അങ്ങോട്ട് ഇറക്കി വിടാൻ. ഓ, ഞാനായിട്ട് പിടിച്ചു നിന്നതാകട്ടോ. വേറെ വല്ലവരും ആയിരുന്നെങ്കിൽ കാണായിരുന്നു.
എന്ത് കാണായിരുന്നു? ഒന്ന് പോയേ. അവൾ ചാക്കോച്ചൻ്റെ മടിയിൽ നിന്നും ഊർന്നിറങ്ങിക്കൊണ്ട് അവനെ തിരിഞ്ഞു നോക്കി. സൂപ്പർ, അടിപൊളി. ചാക്കോച്ചൻ വേദയെ നോക്കി കണ്ണിറുക്കി. എന്ത്? ദേ ഇതൊക്കെ തന്നെ. അവൻ വേദയെ അടിമുടി വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. കുറച്ചെങ്കിലും നാണം വേണം കേട്ടോ. ഇങ്ങനത്തെ ഒരു സാധനത്തെയാണോ ദൈവമേ ഞാനെടുത്ത് തലേ വെക്കുന്നത്? അവൾ ചുണ്ടനക്കിയതും ചാക്കോച്ചൻ ചാടി എഴുന്നേറ്റു. വലങ്കൈ കൊണ്ട് വേദയെ പിന്നിലൂടെ ചുറ്റിപ്പിടിച്ച് അവനോട് ചേർത്തു. ഡി, നീ ഒരു പാവമാണെന്ന് ഞാൻ കരുതി. പക്ഷെ എനിക്കിപ്പോൾ തോന്നുന്നത് നീയൊരു ജഗജില്ലയാണെന്നാണ്. അതെ, അതിപ്പോഴാണോ ഇച്ചായന് മനസ്സിലായത്? ചാക്കോച്ചൻ്റെ ഫോണ് മേശപ്പുറത്തിരുന്ന് റിങ് ചെയ്തതും അവനത് എടുത്തു നോക്കി. ദത്തനാണല്ലോ. ദത്ത, എടാ പറയടാ. ചാക്കോച്ചൻ ഫോൺ കാതിലേക്ക് വെച്ചു. ആ അതെയോ, ഹാപ്പി ന്യൂസ് ആണല്ലോ. എന്നിട്ട് എല്ലാവരും എവിടെ? ആ ഓക്കെ ഓക്കെ, ഞാൻ വിളിക്കാം. നിഹ പ്രഗ്നൻ്റ് ആണെന്ന് ദത്തനത് പറയാൻ വിളിച്ചതാ. അതെയോ, നല്ല കാര്യമല്ലേ ചായ? അവരിപ്പോൾ ഹോസ്പിറ്റലിലാണോ അതോ വീട്ടിലോ? ഹോസ്പിറ്റലിൽ. കാലത്തെ തലകറക്കമായിട്ട് കൊണ്ടുപോയതാണ്. എനിക്ക് നിഹയുടെ നമ്പർ അറിയാം, ഞാൻ വിളിച്ചോളാം. ആ എടി, ഞാൻ നിന്നോട് മറ്റൊരു കാര്യം പറയാനാണ് വിളിച്ചത്. എന്താ ചായ? ഞാനിന്ന് കാലത്തെ വികാരിയച്ഛനെ വിളിച്ച് സംസാരിച്ചു. പള്ളി വെച്ച് കെട്ടി നടത്തണമെങ്കിൽ നീ മാമോദിസ മുങ്ങണം. അതിപ്പോൾ പ്രാക്ടിക്കലായിട്ടുള്ള കാര്യമല്ല. പിന്നെ വേറെ മാർഗം എന്താണെന്ന് വെച്ചാൽ രജിസ്റ്റർ മാരേജാണ്. രജിസ്റ്റർ മാരേജ് നടത്തിയിട്ട് ഇവിടെ ഏതെങ്കിലും ഒരു കൺവെൻഷൻ സെൻറ്ററിൽ വെച്ച് നമുക്കൊരു പാർട്ടി നടത്തിയാൽ പോരെ? അച്ഛനും അമ്മയും എന്താണ് പറയുന്നതെന്നുകൂടി നോക്കാം. ഇനി അവരെ എന്തിനാടി ഇതിൻ്റെ പേരിൽ കഷ്ടപ്പെടുത്തുന്നത്? ഇച്ചായ, ഞങ്ങൾക്ക് കുറേ ബന്ധുക്കളൊക്കെ ഉണ്ട്. എല്ലാവരെയും വിളിച്ച് പങ്കെടുപ്പിച്ചില്ലെങ്കിൽ പിന്നെ അതൊരു പിണക്കമാകും. അല്ലേലും പിണങ്ങും കൊച്ചേ. നസ്രാണി ചെറുക്കനെ കല്യാണം കഴിക്കാൻ നിന്റെ വീട്ടുകാരും സമ്മതിക്കത്തില്ല. എന്നാലും ഒരെന്നാലും ഇല്ല. നീ നിന്റെ അച്ഛനോട് വിളിച്ചിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയും. എന്നിട്ട് ഇവിടെ വെച്ചെല്ലാം നടത്താം. എന്നായാലും അച്ഛൻ ഇന്ന് വൈകുന്നേരം വിളിക്കും. നമുക്ക് നോക്കാം എങ്ങനെയാണ് കാര്യങ്ങളെന്ന്. മെയ് 27 ഡേറ്റ്. അതിനൊരിക്കലും ഒരു മാറ്റം വരത്തില്ല കേട്ടോ. അതെന്താ ഇത്രയ്ക്ക് കൃത്യമായിട്ട് ആ ഡേറ്റിൽ തന്നെ ഇച്ചായം പിടിച്ചു നിൽക്കുന്നത്? തോമാച്ചനെ വെല്ലുവിളിച്ചതാ. മെയ് 27 എന്നൊരു ഡേറ്റ് ഉണ്ടെങ്കിൽ വേദ സത്യനാഥൻ ചാക്കോച്ചൻ്റെ ഭാര്യയായിരിക്കുമെന്ന്. ഇച്ചായൻ്റെ ഈ സംസാരമൊക്കെ കേൾക്കുമ്പോൾ എനിക്കെന്തോ പേടി തോന്നുന്നു. എന്തിന്? അറിയില്ല. കല്യാണം നടക്കുമോ ഇച്ചായ? വേദ അവൻ്റെ മുഖത്തേക്ക് നോക്കി.
വിവാഹം നടക്കുമോ എന്ന് വേദയ്ക്ക് നല്ല സംശയമുണ്ട്. അക്കാര്യം അവൾ ചാക്കോച്ചനോട് പങ്കുവച്ചപ്പോൾ മെയ് 27 എന്നൊരു ദിവസമുണ്ടെങ്കിൽ ഈ ചാക്കോച്ചൻ്റെ പിന്നെ നിന്റെ കഴുത്തിൽ വീണിരിക്കുമെന്ന് അവൻ പറഞ്ഞു. പുറത്താരോ വന്നതും ചാക്കോച്ചൻ എഴുന്നേറ്റ് ചെന്നു. നോക്കിയപ്പോൾ അലക്സ്. നീ ബാംഗ്ലൂരുകാർക്കൊക്കെ കഴിഞ്ഞ് എപ്പോൾ എത്തി? ഇന്ന് 11 മണിയായപ്പോഴാണ് ചേട്ടായി ഞാൻ വന്നേ. നേരെ വണ്ടിയെടുത്ത് ഇങ്ങോട്ട് പോരുമായിരുന്നു. അലക്സ് ചെരുപ്പൂരിട്ടിട്ട് അകത്തേക്ക് കയറി. എന്തായി നിന്റെ കല്യാണക്കാര്യം? എൻ്റെ കല്യാണക്കാര്യം അവിടെ നിൽക്കട്ടെ, ഇപ്പം ചേട്ടായിയുടെ കല്യാണ വിശേഷം പറയാം. അവൻ വേദയെ നോക്കി പുഞ്ചിരിച്ച ശേഷം ചാക്കോച്ചനോട് പറഞ്ഞു. ഓ, എന്തോന്ന്? അറിയാത്ത ഭാവത്തിൽ അലക്സിനെ നോക്കി ചാക്കോച്ചൻ. ചേട്ടായി ഉരുണ്ട് കളിക്കൊന്നും വേണ്ട, മര്യാദയ്ക്ക് കാര്യം പറ. മെയ് 27-ന് കെട്ട്. അതെവിടെ വെച്ചാണെന്ന് ഞാൻ ഫിക്സ് ചെയ്തിട്ടില്ല. ഇവൾക്കിവിടെ നാട്ടിൽ വെച്ച് നടത്തിയാ കൊള്ളാമെന്നുണ്ട്. മെയ് 27 അപ്പോൾ അധികം ഇല്ലല്ലോ ചേട്ടായി. ഇല്ലെന്നേ, എല്ലാം പെട്ടെന്നായിരുന്നല്ലോടാ. വീട്ടുകാരോടൊക്കെ പറഞ്ഞോ? ആരോടും പറഞ്ഞിട്ടില്ല. റിൻസിക്കും മരിയയ്ക്കും അവളുമാരുടെ കെട്ടിയോമാർക്കും അറിയാം. പിന്നെ വേദയുടെ അച്ഛനോടും അമ്മയോടും ഇന്നലെ ഞങ്ങൾ പോയി സംസാരിച്ചു. അവർക്ക് സമ്മതക്കുറവൊന്നുമില്ല. വികാരിയച്ഛൻ പറഞ്ഞത് പള്ളി വെച്ച് കെട്ടു നടത്താൻ പറ്റില്ലെന്നാണ്. അല്ലെങ്കിൽ പിന്നെ ഇവള് മാമോദിസ മുങ്ങണം. ഇവളെ മാമോദിസയൊക്കെ മുക്കി ക്രിസ്ത്യാനിയാക്കിയിട്ട് കല്യാണം കഴിക്കാമെന്നൊന്നും ഞാൻ ആർക്കും വാക്കു കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തൽക്കാലം രജിസ്റ്റർ മാരേജ് ചെയ്യാനാണ് എൻ്റെ ആഗ്രഹം. ആ, കുറച്ച് കഴിയുമ്പോൾ ഇവിടെ അച്ഛൻ വിളിച്ചു പറയും. വേദ അലക്സിനൊരു ചായ ഇട്ടേടി, ചാക്കോച്ചൻ പറഞ്ഞതും വേദ വേഗം അടുക്കളയിലേക്ക് പോയി. നിന്റെ വിശേഷങ്ങളൊക്കെ എങ്ങനായി? കല്യാണം കഴിഞ്ഞ് ഒരാഴ്ചക്കുള്ളിൽ ജർമ്മനിയിലേക്ക് പോകാനാണ് ഞങ്ങളുടെ തീരുമാനം. വീട്ടിലൊന്നും നിർത്താൻ പറ്റത്തില്ല ഏട്ടായി. ഒന്നാമത് റോസമ്മച്ചിയുടെ സ്വഭാവമല്ല അവിടെ മമ്മിക്ക്. എന്നെങ്കിലും പറഞ്ഞാൽ പിന്നെ കഴുത്തിന് ചുറ്റും നാക്കല്ലേ, തർക്കുത്തരവും ബഹളവും. അത് മതി, വിഷ്ണുമായ പിറ്റേ ദിവസം കുറ്റിയും പറിച്ചു പോകും. അതുകൊണ്ട് ഞാൻ ഇത്തിരി സംയമനം പാലിക്കുവാണ്. 6 മാസം എടുക്കും ജർമ്മനിയിലേക്ക് പോകാൻ. ആ കൊച്ചെന്നാ പറഞ്ഞടാ, അവൾക്ക് സമ്മതമാണോ? എന്നതായാലും ഒരുമിച്ച് ജീവിക്കണമെന്ന് തന്നെയാണ് അവളുടെ പ്ലാന്. അതുകൊണ്ട് ഞങ്ങൾ രണ്ടാളും കൂടി പോകാം. അവൻ തലകുലുക്കി. ചേട്ടായി, വേറൊരു സംഭവം നടന്നു കേട്ടോ. എന്നതാടാ? നമ്മുടെ സേവ്യർ മകൻ ടോണിയും തോമാച്ചൻ്റെ മകൾ അന്നയും തമ്മിൽ കല്യാണം തീരുമാനിച്ചു. ഏത് മാളിയക്കലെ സേവ്യറിൻ്റെ കാര്യമാണോ നീ പറയുന്നത്? അതെ, അത് തന്നെ. അവൾക്ക് പറ്റിയത് തന്നെയല്ലേടാ. പിന്നല്ലാതെ ചേരുമ്പടിയേ ചേരുള്ളൂ. കല്യാണം ഉറപ്പിച്ചോടാ? അതോ? ഉറപ്പിച്ച് ചേട്ടായി. വരവും പോക്കും ഒക്കെ 2 ദിവസം കൊണ്ട് കഴിഞ്ഞു. അടുത്ത ഞായറാഴ്ച മനസ്സമ്മതം. സേവ്യർ എന്നെ കാലത്തെ വീട്ടിൽ വന്ന് കല്യാണം വിളിച്ചപ്പോഴാണ് ഞങ്ങളറിയുന്നത്. നടക്കട്ടെ, നല്ല കാര്യം. അവർ സംസാരിച്ച് നിന്നപ്പോൾ വേദ ചായയുമായി വന്നു. ചേച്ചി, വീട്ടിലെന്തൊക്കെയുണ്ട് വിശേഷം? ചേച്ചിയുടെ അമ്മയ്ക്കെന്തോ വയ്യാഴികയാണെന്ന് ചേട്ടായി പറഞ്ഞിരുന്നല്ലോ. ആ, അമ്മയൊന്ന് വീണിട്ട് കാല് വയ്യാണ്ടിരിക്കുവാണ്. ഇപ്പൊ കുഴപ്പമില്ല, അച്ഛനും അമ്മയൊക്കെ സുഖമായിരിക്കുന്നു. വേദ അവനോട് പറഞ്ഞു. ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ റോസമ്മ ചേത്തി. പിന്നീട് എല്ലാവരും കൂടി വർത്താനമൊക്കെ പറഞ്ഞ് കുറച്ച് സമയമിരുന്നു. ഉച്ചക്കത്തെ ഊണും കഴിഞ്ഞാണ് അലക്സ് മടങ്ങിപ്പോയത്. അപ്പോഴേക്കും വേദയുടെ അച്ഛൻ അവളെ ഫോണിൽ വിളിച്ചു. അച്ഛനാണെന്നും പറഞ്ഞ് വേദ ഫോണെടുക്കാൻ ഓടിച്ചെന്നു. ബെല്ലടിക്കുമ്പോഴേ അച്ഛനാണെന്ന് ഇവൾ എങ്ങനെ അറിഞ്ഞു? ചാക്കോച്ചൻ ആലോചനയോടെ വേദ പോയത് നോക്കി. ഹലോ അച്ഛാ. വേദ 10-20 മിനിറ്റോളം അച്ഛനോട് ഫോണിൽ സംസാരിച്ചു. ഒടുവിൽ ഫോണൊക്കെ വെച്ച ശേഷം ഇത്തിരി വിഷമത്തോടെയാണ് അവൾ മുറിയിൽ നിന്ന് ഇറങ്ങി വന്നത്. എന്താടി, അച്ഛൻ എന്തു പറഞ്ഞു? അവളുടെ മുഖം വാടിയത് കണ്ട് ചാക്കോച്ചൻ ചോദിച്ചു. വീട്ടുകാരെല്ലാം എതിർപ്പിലാണ്, ആരും സഹകരിക്കില്ലെന്ന് പറഞ്ഞു. ഇക്കാര്യം പച്ച മലയാളത്തിൽ തന്നെ നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ വേദ? എടി, ഇവിടെ ഏതാണ്ടൊക്കെ അതേ അവസ്ഥയാണ്. അതുകൊണ്ട് നീ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. നമുക്ക് രജിസ്റ്റർ മാരേജ് ചെയ്യാം. എന്നിട്ട് അത്യാവശ്യം വേണ്ട ആളുകളെയും എൻ്റെ ഓഫീസിലെ സ്റ്റാഫിനെയൊക്കെ വിളിച്ച് ചെറിയൊരു ഫംഗ്ഷൻ വെക്കാം. നീ എന്നാ പറയുന്നു? അതേ മോളെ, അതാ നല്ലത്. എല്ലാവരും യോജിച്ച ശേഷം ചടങ്ങ് നടത്താൻ നിന്നാൽ എങ്ങനാ? അതുകൊണ്ട് ചാക്കോച്ചൻ പറഞ്ഞ പോലെ ചെയ്യാം. മോളുടെ അച്ഛനെ വിളിച്ചതാ, അമ്മച്ചി ഒന്ന് സംസാരിക്കാം. റോസമ്മ പറഞ്ഞതും വേദ അച്ഛൻ്റെ ഫോണിലേക്ക് വിളിച്ചു. എന്നിട്ട് ഫോൺ കൊടുത്തു. വേദയുടെ അച്ഛാ, ഞാനാ കേട്ടോ. റോസമ്മ സോഫയിൽ ഒന്ന് ഇളകിയിരുന്നു കൊണ്ട് അയാളോട് സംസാരിക്കുവാണ്. മകൻ്റെ പ്ലാനാണ് അവർ അയാളെ അറിയിച്ചത്. അതവിടെ വെച്ചും സൂചിപ്പിച്ചിരുന്നതുകൊണ്ട് കൂടുതലൊന്നും പറയേണ്ടി വന്നില്ല. ഒടുവിൽ സത്യനാഥനും ശോഭനയും അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞു. കുടുംബക്കാരെല്ലാവരും എതിർപ്പാണെങ്കിലും ശോഭനയുടെ സഹോദരനും കുടുംബവും വിവാഹത്തിന് വന്നോളാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ സത്യനാഥൻ്റെയും ഒന്ന് രണ്ട് ബന്ധുമിത്രാദികൾ അവരും ഈ വിവാഹത്തോട് യോജിക്കുകയായിരുന്നു. എങ്ങനെയൊക്കെ ആയാലും ശരി, 15 ആളുകളോളം എല്ലാവരും കൂടിയെന്ന് സത്യനാഥൻ റോസമ്മച്ചോട് പറഞ്ഞു. അങ്ങനെ ആ കാര്യത്തിൽ ഏകദേശം ധാരണയായി. പിന്നീട് അമ്മച്ചിയാണ് റിൻസിയുടെ വീട്ടിലേക്ക് വിളിച്ചത്. റിൻസിയും അവളുടെ ഭർത്താവ് വർക്കിച്ചൻ്റെ വീട്ടുകാരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് വേദയുടെ വീട്ടിലേക്ക് പുറപ്പെടാൻ വന്നത്. നല്ല കാര്യം തന്നെയാണ് ചേച്ചി, നമ്മുടെയൊക്കെ കാലം കഴിഞ്ഞാൽ മക്കൾക്ക് കൂട്ടുവേണ്ടേ?
ഇതിപ്പോൾ ചാക്കോച്ചൻ ഇങ്ങനെ നിൽക്കുമ്പോൾ ചേച്ചിക്ക് സമാധാനത്തോടെ ഒരു ദിവസമെങ്കിലും കിടന്നുറങ്ങാൻ പറ്റുമല്ലേ? വർക്കിച്ചൻ്റെ അമ്മയായ ലീലാമ്മ പറയുന്നതൊക്കെ ചാക്കോച്ചനും വേദയും കേൾക്കുന്നുണ്ട്. എൻ്റെ ലീലാമ്മയെ, പെറ്റ വയറിനല്ലേ അതിൻ്റെ ദണ്ണം അറിയത്തുള്ളൂ. ഇളയതുങ്ങളെല്ലാം കെട്ടിപ്പോയപ്പോൾ എൻ്റെ മകൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ ചങ്ക് പൊട്ടിയാണ് ഞാൻ കഴിഞ്ഞത്. വേദക്കൊച്ച് നല്ലവളാ, കരുണയും സ്നേഹമുള്ളവളാ. ജാതിയും മതമൊക്കെ ജനങ്ങൾ കൊണ്ടുവന്നതല്ലേ. കർത്താവിൻ്റെ മുമ്പിൽ രണ്ട് ജാതിയേ ഉള്ളൂ, ആണെന്നും പെണ്ണെന്നും മാത്രം. അതങ്ങനെ കിടക്കട്ടെ, പിള്ളേർ തമ്മിൽ സമാധാനത്തോടെ കഴിയണം, അത് മാത്രമേ ഉള്ളൂ എനിക്ക്. ചേച്ചി വിഷമിക്കുകയൊന്നും വേണ്ട, എല്ലാം ഭംഗിയായി തന്നെ നടക്കും. ഞങ്ങളെല്ലാവരും നിങ്ങളുടെ ഒപ്പമുണ്ട്. ലീലാമ്മ സ്നേഹത്തോടെ പറയുമ്പോൾ റിൻസിയും വർക്കിച്ചനും അവരുടെ അരികിലിരുന്ന് പുഞ്ചിരി തൂകി. കാര്യങ്ങളൊക്കെ വിളിച്ചറിയിക്കാമെന്ന് പറഞ്ഞ് റോസമ്മ ഫോൺ കട്ട് ചെയ്തു. ശേഷം മരിയുടെ വീട്ടിലേക്ക് വിളിച്ചു. അവർക്കും ഇതേ അഭിപ്രായം. അവരും ഞങ്ങളെല്ലാവരും കൂടെ ഉണ്ടാകുമെന്ന് റോസമ്മയ്ക്ക് ഉറപ്പ് നൽകി. അതിനുശേഷം ആൽബിച്ചനെ വിളിച്ചു. അറിഞ്ഞതും അവൻ എതിർത്തു. അമ്മച്ചി എന്നാ വർത്താനാ പറയുന്നേ? ഒരു ഹിന്ദു പെണ്ണിനെ കല്യാണം കഴിച്ചാ നമ്മുടെ വീട്ടുകാരെന്ത് പറയും? നാണക്കേടല്ലേ അമ്മച്ചി? റിയ അറിഞ്ഞ എന്നെ കിടത്തി പൊറപ്പിക്കില്ല. അവളുടെ സ്വഭാവം അമ്മച്ചിക്ക് അറിയാവുന്നതല്ലേ? അയ്യോടാ, അവളുടെ സ്വഭാവം എനിക്കറിയാവുന്ന പോലെ നിനക്ക് പോലും അറിയില്ലടാ. പിന്നെ അവൾ എന്തെങ്കിലും പറഞ്ഞാൽ നിക്കറി മുള്ളുന്നവനാണ് നീയ്, അതും എനിക്കറിയാം. പിന്നെ അവൾ കിടത്തി പൊറപ്പിക്കില്ലെന്ന്, അതൊക്കെ നിന്റെ സ്വഭാവം പോലെ ഇരിക്കും. ഇനി അഥവാ അവൾ അവിടെ നിർത്തിയില്ലെങ്കിൽ നീ അടുത്ത വണ്ടി കയറി ഇങ്ങോട്ട് പോരടാ. നിന്റെ മുറി ഇപ്പോഴും ഇവിടെ ഒഴിഞ്ഞു കിടപ്പുണ്ട്. അയ്യോ അമ്മച്ചി, ഞാൻ അങ്ങനെ പറഞ്ഞതല്ല. റിയ അങ്ങനെ യാതൊരു കുഴപ്പവുമില്ല. എന്നോട് വളരെ സ്നേഹമാണ്. വീട്ടിലെ പോലല്ല, അവൾക്കിപ്പോൾ ഒരുപാട് മാറ്റങ്ങളുണ്ട്. ആൽബിച്ചൻ പറയുന്ന കേട്ട് റോസമ്മ പൊട്ടിച്ചിരിച്ചു. വീട്ടിൽ നിൽക്കാതിരിക്കാനല്ലേടാ അവൾ ഈ കോലാഹലം മുഴുവൻ ഉണ്ടാക്കിയത്. അപ്പൊ പിന്നെ അവൾക്ക് എന്താ ഇനി കുഴപ്പം? ഒരു കാര്യം ചെയ്യും മോനെ, നിന്റെ തടി കേടാകാതെ നോക്കണമെന്നുണ്ടെങ്കിൽ നീ അമ്മച്ചി സഹോദരങ്ങളുമായിട്ടുള്ള ബന്ധം അങ്ങ് വേണ്ടെന്ന് വയ്ക്ക. അതാവുമ്പോൾ വലിയ കുഴപ്പമില്ലാതെ നിങ്ങൾ മുന്നോട്ട് പോയിക്കോളും. ഞങ്ങൾ ഇവിടെയും കഴിഞ്ഞോളാം, ആർക്കും ആർക്കും യാതൊരു പ്രശ്നവുമില്ലാതെ. അമ്മച്ചി പറയുന്നത് കേട്ട് ചാക്കോച്ചൻ വേദയെ നോക്കി കണ്ണിറക്കി കാണിച്ചു. ഇത്തിരി നേരം കൂടി മകനോട് സംസാരിച്ചിട്ട് റോസമ്മ ഫോൺ കട്ട് ചെയ്തു. റിയയുടെ വീട്ടിൽ പറയുന്നുണ്ടോ എന്ന് വേദ ചോദിച്ചപ്പോൾ ആ ബന്ധമൊക്കെ അറ്റുപോയതാ മോളെ, ഇനി അഥവാ ഏച്ചു കെട്ടിയാലും അത് മുഴിച്ചിരിക്കുമെന്നാണ് അമ്മച്ചിയുടെ മറുപടി.
നിന്റെ ഫ്രണ്ട്സിനോട് ആരോടെങ്കിലും പറയാനുണ്ടോന്ന് ചാക്കോച്ചൻ ചോദിച്ചപ്പോൾ വേദ 4-5 പേരുണ്ടെന്ന് അവനോട് പറഞ്ഞു. എങ്കിലും അവരെയൊക്കെ കല്യാണം വിളിക്കുമെന്ന് പറഞ്ഞ് ചാക്കോച്ചൻ എഴുന്നേറ്റ് വെളിയിലേക്ക് പോയി. തുടരും. റിവ്യൂ തരണേ. ഇന്നലെ വല്ലാത്ത തലവേദനയായിരുന്നു കേട്ടോ, അതാണ് എനിക്ക് സ്റ്റോറി ഇടാൻ പറ്റാഞ്ഞത്. സോറി കേട്ടോ. ആ പിന്നെ ഇന്നിനി രാത്രിയിലില്ല, പുറത്തു പോകണം. മോൻ്റെ ബർത്ത്ഡേ ആണ് നാളെ. പറ്റുമെങ്കിൽ നാളെ കാലത്ത്, അല്ലെങ്കിൽ രാത്രി കാണാം. അപ്പോൾ എല്ലാവരോടും സ്നേഹം, നന്ദി, thank you. Mitravindha.